യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ കഴിഞ്ഞ ഏഴു ദിവസവും പങ്കെടുത്ത് പ്രാർത്ഥിച്ച എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
പ്രാർത്ഥനയിൽ ദിവസവും പങ്കെടുത്ത് പ്രാർത്ഥിച്ച എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
ഇനി എട്ടാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കുവാണ്.
പ്രവേശിക്കുവാണ്.
ഒരുപാട് പേർക്ക് അത് മുടങ്ങാതെ വചനം കേൾക്കുവാൻ, പ്രാർത്ഥിക്കാൻ, ഒരു നിയോഗം വെച്ച് പങ്കെടുക്കാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം ഒത്തിരി ലഭിച്ചു.
ഒരുപാട് പേർ അത് വചനം കേൾക്കുവാൻ, പ്രാർത്ഥിക്കാൻ, നിയോഗം പങ്കെടുക്കാൻ അനുഗ്രഹം ഒത്തിരി ലഭിച്ചു.
നന്ദിയോടെ ഓർക്കുവാണ്.
ഓർക്കുവാണ്,
ഡെയിലി ബ്ലെസ്സിങ്ങിലും ഉപവാസ നിയോഗ പ്രാർത്ഥനയിലും പങ്കെടുക്കുന്നവർക്ക് വേണ്ടി ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു.
സന്തോഷത്തോടെ ആയിരിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം.
സന്തോഷത്തോടെയായിരിക്കും.
കർത്താവേ, അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ എഴുതി വച്ച് പ്രാർത്ഥിക്കുന്ന ചില നിയോഗങ്ങളുണ്ട്.
കർത്താവേ, അങ്ങയുടെ കരങ്ങളിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളുണ്ട്.
അതൊത്തിരി ആഗ്രഹത്തോടെയാണ് എഴുതി വച്ചത്.
ഒത്തിരി ആഗ്രഹത്തോടെയാണ് എഴുതി വച്ചത്.
ഒരുപാട് ഒരുപാട് പ്രതീക്ഷയോടെയാണ് എഴുതി വച്ചത്.
ഒരുപാട് പ്രതീക്ഷയോടെയാണ് എഴുതി വച്ചത്.
ഇത് പ്രാർത്ഥിക്കുമ്പോൾ പോലും ഇത് നടക്കുമോ, ശരിയാകുമോ എന്നൊക്കെ ഞങ്ങളുടെ മനസ്സിൽ മാനുഷികമായ ചിന്തകളും വേദനകളും ഒക്കെയുണ്ട്.
പ്രാർത്ഥിക്കുമ്പോൾ പോലും ഞങ്ങളുടെ മനസ്സിൽ മായ ചിന്തകളും വേദനകളും ഒക്കെയുണ്ട്.
എങ്കിലും അതിൻ്റെ മുകളിൽ, അതിനപ്പുറമായി ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ അത് നന്മയായി വെളിപ്പെടുമെന്ന്.
അതിൻ്റെ മുകളിൽ അപ്പുറമായി വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ ജീവിതത്തിൽ വെളിപ്പെടുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കണ്ട് പലരും കളിയാക്കുന്നുണ്ട്.
കണ്ട് കളിയാക്കുന്നുണ്ട്,
ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കണ്ട് ഉള്ളിൽ പലരും പരിഹസിക്കുന്നുണ്ട്.
കണ്ട് പരിഹസിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്ന കണ്ട് പലരും ഞങ്ങളെ കുറ്റം പറയുന്നുണ്ട്.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കണ്ട് പലരും ഞങ്ങളെ കുറ്റം പറയുന്നുണ്ട്. കർത്താവെ, അതെല്ലാം കാണുമ്പോൾ, കേൾക്കുമ്പോൾ, അറിയുമ്പോൾ മനസ്സ് ചെറുതായി വേദനിക്കുമെങ്കിലും ഞങ്ങൾക്ക് നല്ലൊരു വിശ്വാസമുണ്ട്, ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊന്നും വെറുതെയാകില്ലെന്ന്.
കർത്താവേ, കാണുമ്പോൾ, അറിയുമ്പോൾ ചെറുതായി വേദനിക്കുമെങ്കിലും നല്ല വിശ്വാസമുണ്ട്, ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാകില്ലെന്ന്.
ഈ ആരാധിച്ച ആരാധനയും ഈ കേട്ട വചനത്തിലൂടെ ലഭിച്ച അനുഗ്രഹമൊന്നും വായുവിൽ വരച്ച വര പോലെയോ വെള്ളത്തിൽ വരച്ച വര പോലെയോ ആകത്തില്ലെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പ് ദൈവത്തിലുണ്ട്.
ഈ ആരാധനയും ഒന്നും വര പോലെയോ വര പോലെയോ ആകത്തില്ലെന്ന് ദൈവത്തിൽ
വിശ്വാസമെന്നത് പ്രതീക്ഷിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പാണ്.
വിശ്വാസമെന്നത് ഉറപ്പാണ്.
കർത്താവെ, ഈ ഏഴെട്ട് ദിവസങ്ങളായി നിയോഗത്തോടെ ഉപവാസമെടുത്ത് ഈ പ്രിയപ്പെട്ടവർ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഒരിക്കലും ഞങ്ങളെ കൈവിടരുത്.
കർത്താവേ, ദിവസങ്ങളായി ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്നു, ഒരിക്കലും കൈവിടരുത്.
ആ നിയോഗത്തിൻ്റെ മേൽ ആ എഴുതിയ പേപ്പർ, ആ നിയോഗം കണ്ണുകൾ തുറന്ന് ആ നിയോഗത്തെ വായിച്ച് യേശുവിനോട് പറ, ഞങ്ങൾ വിശ്വസിക്കുന്നു.
നിയോഗത്തിന്റെ ആ എഴുതിയ പേപ്പർ, ആ നിയോഗം തുറന്ന് വായിച്ച് യേശുവിനോട് പറ, ഞങ്ങൾ വിശ്വസിക്കുന്നു,
ഈ പ്രാർത്ഥനയ്ക്കകത്ത്, ഈ നിയോഗത്തിനകത്ത് ഒരു അത്ഭുതം ഞാൻ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നിയോഗത്തിനകത്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു,
ദൈവത്തിൻ്റെ കരം ഇതിന്മേൽ വെളിപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ഇനി രണ്ടു നാൾ കൂടിയേ ഉള്ളൂ, ഇനി രണ്ടു നാൾ കൂടിയേ ഉള്ളൂ.
കൂടിയേ ഉള്ളൂ, കൂടിയേ ഉള്ളൂ.
കർത്താവ് അങ്ങയുടെ കരങ്ങളിൽ പൂർണ്ണമായും പൂർണ്ണമായും ഏൽപ്പിച്ചു തരുന്നു.
കരങ്ങളിൽ പൂർണ്ണമായും
യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം, അടയാളം, വിടുതൽ, സൗഖ്യം ഇതിൽ സംഭവിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ അത്ഭുതം, അടയാളം, സൗഖ്യം സംഭവിക്കട്ടെ.
ആമേൻ.
ആമേൻ.
ഇന്ന് പ്രതീക്ഷയോടെ നമുക്ക് ഈ വചനം ശ്രദ്ധിക്കാം.
പ്രതീക്ഷയോടെ നമുക്ക് ശ്രദ്ധിക്കാം.
ആ വചനത്തിലേക്ക് വരുന്നത് അത് പറയുന്ന ഒരു കാര്യമാണ്, പ്രാർത്ഥിക്കുന്നവൻ ഒരു പരാജയമാണെന്ന് ആരെക്കൊണ്ടും പറയിപ്പിക്കാനിടവരില്ല.
ആ വചനത്തിലേക്ക് വരുന്നത് പറയുന്ന കാര്യമാണ്, പ്രാർത്ഥിക്കുന്നവൻ പരാജയമാണെന്ന് ആരെക്കൊണ്ടും പറയിപ്പിക്കാനിടവരില്ല.
പ്രാർത്ഥിക്കുന്നവൻ മണ്ടനായി പോയെന്നും പ്രാർത്ഥിക്കുന്നവൻ ഒരു പരാജയമായി പോയെന്നും ആരെക്കൊണ്ടും പറയിപ്പിക്കാൻ ഇടവരില്ല.
പ്രാർത്ഥിക്കുന്നവൻ മണ്ടനായി പോയെന്നും പ്രാർത്ഥിക്കുന്നവൻ പരാജയമായി പോയെന്നും ആരെക്കൊണ്ടും ഇടവരി.
പ്രാർത്ഥിച്ചിട്ടും എന്തേലുമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ?
പ്രാർത്ഥിച്ചിട്ടും എന്തേലുമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ?
പ്രാർത്ഥിച്ചു, എന്നിട്ടും എനിക്കത് നഷ്ടപ്പെട്ടു പോയി.
പ്രാർത്ഥിച്ചു, എന്നിട്ടും എനിക്ക് നഷ്ടപ്പെട്ടു പോയി.
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്നൊക്കെ തോന്നുന്നു.
പ്രാർത്ഥിച്ച് ഭാഗമായിട്ടാണ് എന്നൊക്കെ തോന്നുന്നു.
ദൈവം ഇരട്ടിയായി തന്ന് നിന്നെ മാനിക്കുന്നൊരു സമയവും അപ്പുറത്തുണ്ട്.
ദൈവം ഇരട്ടിയായി തന്ന് സമയവും അപ്പുറത്തുണ്ട്.
ആ വചനം ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെ.
ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച്
ജോബ് ദൈവഭക്തനായിരുന്നു, പ്രാർത്ഥിക്കുന്നവനായിരുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവനായിരുന്നു, എല്ലാം കൊണ്ടും നീതിമാനായിരുന്നു, ദൈവത്തോട് ബന്ധമുള്ളൊരു മനുഷ്യനായിരുന്നു.
ഭക്തനായിരുന്നു, ആയിരുന്നു, ആയിരുന്നു, നീതിമാനായിരുന്നു, മനുഷ്യനായിരുന്നു.
ആ ജോബിൻ്റെ ജീവിതത്തിൽ ഒന്നാം അധ്യായം പതിമൂന്ന് മുതലൊന്ന് വായിച്ചേ.
ഒന്ന് വായിച്ചേ.
പ്രാർത്ഥിക്കുന്നവന് വലിയ നഷ്ടങ്ങളുണ്ടായി.
പ്രാർത്ഥിക്കുന്നവന് വലിയ നഷ്ടങ്ങളുണ്ടായി.
പ്രാർത്ഥിക്കുന്ന നിനക്കെന്തേലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? വിഷമിക്കൊന്നും വേണ്ട.
വിഷമിക്കൊന്നും വേണ്ട.
പ്രാർത്ഥിക്കുന്ന ജോബിന് ചില നഷ്ടങ്ങളുണ്ടായെന്ന് എഴുതിയിട്ടുണ്ട്.
പ്രാർത്ഥിക്കുന്ന ജോബിന് നഷ്ടങ്ങളുണ്ടായി, അത് വായിക്കാം.
ഞാനത് വായിക്കാം. ഒരു ദിവസം ജോബിൻ്റെ മക്കൾ തങ്ങളുടെ മൂത്ത സഹോദരൻ്റെ വീട്ടിൽ വിരുന്നിന് സമ്മേളിച്ചിരിക്കുകയായിരുന്നു.
ഒരു ദിവസം ജോബിന്റെ മക്കൾ തങ്ങളുടെ സഹോദരന്റെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു.
അപ്പോൾ ഒരു ഭൃത്യൻ ജോബിൻ്റെ അടുക്കൽ വന്നു പറഞ്ഞു, ഞങ്ങൾ കാളകളെ പൂട്ടുകയായിരുന്നു, കഴുതകൾ സമീപത്തു തന്നെ മേഞ്ഞുകൊണ്ടിരുന്നു.
അപ്പോൾ ഭൃത്യൻ ജോബിന്റെ വന്ന് പറഞ്ഞു, കാളകളെ പൂട്ടുകയായിരുന്നു, മേഞ്ഞുകൊണ്ടിരുന്നു.
പെട്ടെന്ന്
പെട്ടെന്ന്
ക്കാരെ വാളിനിരയാക്കി അവരെ അപഹരിച്ചു കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ഞാൻ മാത്രമേ അങ്ങയോട് ഈ വിവരം പറയാൻ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
വിവരം പറയാൻ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
അവൻ പറഞ്ഞു തീരും മുമ്പേ മറ്റൊരുവൻ വന്നു പറഞ്ഞു, ദൈവത്തിൻ്റെ അഗ്നി ആകാശത്തു നിന്നിറങ്ങി ആടുകളെയും ദാസന്മാരെയും ദഹിപ്പിച്ചു കളഞ്ഞു.
വന്ന് പറഞ്ഞു, ദൈവത്തിന്റെ ആകാശത്ത് നിന്നിറങ്ങി ആടുകളെയും ദാസന്മാരെയും ദഹിപ്പിച്ചു കളഞ്ഞു.
വിവരം അങ്ങയോട് പറയാൻ ഞാൻ മാത്രം അവശേഷിച്ചു.
അങ്ങയോട് പറയാൻ ഞാൻ മാത്രം അവശേഷിച്ചു.
അവൻ പറഞ്ഞു തീരും മുമ്പ് മറ്റൊരുവൻ വന്നറിയിച്ചു, കൽദായർ മൂന്ന് കൂട്ടമായി വന്ന് വേലക്കാരെ ആക്രമിച്ചിട്ട് കൊന്നിട്ട് ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ടുപോയി.
മറ്റൊരുവൻ വന്നറിയിച്ചു, വേലക്കാരെ ആക്രമിച്ചിട്ട് കൊന്നിട്ട് പിടിച്ചുകൊണ്ടുപോയി.
ഇതറിയിക്കാൻ ഞാൻ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ.
അറിയിക്കാൻ ഞാൻ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ.
അങ്ങനെ പതിനെട്ടും പത്തൊമ്പതും വചനമൊക്കെ അങ്ങനെയാണ്.
ഒക്കെ അങ്ങനെയാണ്.
ഭയങ്കര നഷ്ടങ്ങളുണ്ടായി.
നഷ്ടങ്ങളുണ്ടായി.
വിചാരിക്കുന്നതിനേക്കാൾ ഒന്നിനു പുറകെ ഒന്നായി നഷ്ടങ്ങൾ, ഒന്നിനു പുറകെ ഒന്നായി പരാജയങ്ങൾ, ഒന്നിനു പുറകെ ഒന്നായി വലിയ വേദനകൾ.
ഒന്നായി നഷ്ടങ്ങൾ, പുറകെ പരാജയം, ഒന്നായി വേദനകൾ.
പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കുക.
പ്രിയപ്പെട്ടവരെ,
പ്രാർത്ഥിക്കുന്ന നിനക്ക് എവിടെയെങ്കിലുമൊക്കെ നഷ്ടമായി എന്നിട്ട് തോന്നുന്നുണ്ടോ ഇനി പ്രാർത്ഥിക്കേണ്ട, എന്തിനെങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിൽ എന്തിനാ ആശ്രയിക്കുന്നത്?
നിനക്ക് എവിടെയെങ്കിലും നഷ്ടമായി തോന്നുന്നുണ്ടോ? പ്രാർത്ഥിക്കേണ്ട, എന്തിനെങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ആശ്രയിക്കുന്നത്?
പ്രാർത്ഥിച്ച പ്രാർത്ഥനയോ ആരാധിച്ച ആരാധനയോ ആശ്രയിച്ച ദൈവത്തിലുള്ള ആശ്രയത്വമോ ഒന്നും നഷ്ടമാകത്തില്ല.
പ്രാർത്ഥിച്ച പ്രാർത്ഥനയോ ആരാധിച്ച ആശ്രയത്വമോ നഷ്ടമാകത്തില്ല.
ഇരട്ടിയായി നിനക്ക് തന്ന് നിന്റെ ശിരസ് ഉയർത്തി നിർത്തും.
തന്ന് ഉയർത്തി നിർത്തും.
പ്രാർത്ഥിച്ച നീ, ദൈവത്തിൽ ആശ്രയിച്ച നീ ഒരു മണ്ടനാണെന്ന് ആരെക്കൊണ്ടും ദൈവം പറയിപ്പിക്കാൻ ഇടവരത്തില്ല.
ആശ്രയിച്ച നീ മണ്ടനാണെന്ന് ആരെക്കൊണ്ട് വരത്തില്ല.
പ്രാർത്ഥിക്കുന്ന നീ ഒരു വെറും പരാജയമായി പോയിന്ന് നാളുകളിൽ ആരും നിന്നെ നോക്കി പറയാൻ ഇടവരാത്ത വിധം, നിന്നെ മാനിക്കത്തക്ക വിധം, ചെന്ന് കാണേണ്ടവർ വന്ന് കാണുന്നൊരവസ്ഥ ഉണ്ടാകത്തക്ക വിധം.
പ്രാർത്ഥിക്കുന്ന പോയിന്ന് നാളുകളിൽ ആരും വരാത്ത വിധം, മാനിക്കത്തക്ക വിധം, അവസ്ഥ കാലമുണ്ട്.
അങ്ങനെ ഒരു കാലമുണ്ട്. ചെന്നാൽ പോലും അവരെ ഒന്നും കാണാൻ പറ്റത്തില്ല.
കാണാൻ പറ്റത്തില്ല.
പക്ഷെ അവർ നമ്മളെ വന്ന് കാണുന്നൊരു കാലം ഉണ്ടാകത്തക്ക വിധം നാളുകളിൽ അനുഗ്രഹിച്ച് നിന്റെ ശിരസ് ഉയർത്തും.
ഒരു കാലം ഉണ്ടാകത്തക്ക വിധം ശിരസ്സുയർത്തും.
പ്രാർത്ഥിക്കുന്ന ജോബിന് കുറേ നഷ്ടങ്ങളുണ്ടായി. പ്രാർത്ഥിച്ചിട്ടും നിങ്ങൾക്ക് കുറേ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
എന്തിനിങ്ങനെ പ്രാർത്ഥിക്കണം, എന്തിന് എന്ന് ചിന്തിക്കുന്നുണ്ടോ?
ഇങ്ങനെ പ്രാർത്ഥിക്കണം, എന്തിന് ചിന്തിക്കുന്നു?
ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്താമത്തെ വാക്യം മുതൽ, നാൽപ്പത്തിരണ്ടാം അധ്യായം പത്ത് മുതൽ, ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരിച്ചു കൊടുത്തു.
പുസ്തകം വാക്യം പത്ത് മുതൽ മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഐശ്വര്യം കർത്താവ് തിരിച്ചു കൊടുത്തു.
അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു.
ഇരട്ടിയായി കൊടുത്തു.
അവൻ്റെ സഹോദരന്മാർ സഹോദരിമാരും മുൻ പരിചയക്കാരും അവൻ്റെ വീട്ടിൽ വന്ന് അവനോടൊത്ത് ഭക്ഷണം കഴിച്ചു.
സഹോദരന്മാർ അവന്റെ ഭക്ഷണം കഴിച്ചു.
പന്ത്രണ്ടാമത്തെ വാക്യം, അവൻ്റെ ശേഷിച്ച ജീവിതം മുൻപിലത്തേതിനേക്കാൾ ധന്യമാക്കി, ഇരട്ടിയായി കൊടുത്തവനെ അനുഗ്രഹിച്ചു എന്നാണ് താഴെ എഴുതിയിട്ടുള്ളത്.
രണ്ടാമത്തെ വാക്യം, ജീവിതം ധന്യമാക്കി, അനുഗ്രഹിച്ചു എന്നാണ് താഴെ എഴുതിയിട്ടുള്ളത്.
പ്രാർത്ഥിക്കുന്ന നിനക്കെന്തേലും നഷ്ടമായിട്ടുണ്ടോ?
നഷ്ടമായിട്ടുണ്ടോ?
അതിനിരട്ടിയായി തന്ന്, അതിനിരട്ടിയായി, അതിനേക്കാൾ മനോഹരമായത്, അതിനേക്കാൾ നന്മയായത്, അതിനേക്കാൾ മഹത്വമുള്ളത്, അതിനേക്കാൾ വിജയമുള്ളത്, അതിനേക്കാൾ അനുഗ്രഹമുള്ളത് നിനക്ക് തന്ന് പ്രാർത്ഥിച്ച, ദൈവത്തിൽ ആശ്രയിച്ച, വചനം കേട്ട, ഉപവാസമെടുത്ത, നീതിയോടെ പ്രവർത്തിച്ച നിന്നെ, നിന്റെ കുടുംബത്തെ ദൈവം മാനിക്കും.
ഇരട്ടിയായി തന്നു, ഇരട്ടിയായി, മനോഹരമായ, അതിനേക്കാൾ മഹത്വമുള്ളത്, വിജയമുള്ളത്, നിനക്ക് തന്ന് പ്രാർത്ഥിച്ച, ഉപവാസം നീതിയോടെ പ്രവർത്തിച്ച നിന്നെ, കുടുംബത്തെ മാനിക്കും.
നിന്റെ ശിരസുയരാൻ ദൈവമിട.
ഉയരാൻ ഇടം.
പ്രാർത്ഥിക്കുന്ന നിനക്ക് ഇന്ന് സംഭവിച്ച ചില നഷ്ടങ്ങളെ ഓർത്തൊന്നും ഭാരപ്പെടുകയൊന്നും വേണ്ട.
ഓർത്തൊന്നും വേണ്ട.
ഇവിടെ ഒരു വാക്കുണ്ട്, ജോബിന് സമ്മാനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തുവെന്ന്.
വാക്കുണ്ട്, ജോബിന് കൊടുത്തുവെന്ന്.
ജോബിന് സമ്മാനങ്ങൾ കൊടുത്തു എന്ന് ഈ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്.
ഈ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്.
സഹോദരന്മാർ വന്ന് ജോബിന് സമ്മാനങ്ങൾ കൊടുത്തു എന്ന് നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലുണ്ട്.
സഹോദരന്മാർ വന്ന് കൊടുത്തു അധ്യായത്തിലുണ്ട്.
ചെന്നു കാണേണ്ടവർ പോലും വന്ന് കണ്ട് സമ്മാനം തരുന്നൊരു കാലമുണ്ട് മുമ്പിൽ.
കാണേണ്ടവർ പോലും കാലമുണ്ട് മുമ്പിൽ.
ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം നിങ്ങളോട് പറയാം, എട്ടാമത്തെ ദിവസം പ്രാർത്ഥിക്കുന്ന നീ ഒരത്ഭുതമായി മാറുന്നത്, തല ഉയർത്തി നിൽക്കുന്നത് അനേകർ കാണാനിടവരും.
പ്രാർത്ഥിക്കുന്ന എട്ടാമത്തെ ദിവസം പ്രാർത്ഥിക്കുന്ന നീ അത്ഭുതമായി മാറുന്നത്, നിൽക്കുന്നത് അനേകർ കാണാനിടവരും.
അനേകരുടെ മുമ്പിൽ നിനക്ക് അത്ഭുതമായത് തന്ന് ദൈവം നിന്നെ മാനിക്കും.
അനേകരുടെ മുമ്പിൽ അത്ഭുതമായി തന്ന് ദൈവം നിന്നെ മാനിക്കും.
നിനക്ക് ഇത്രയൊക്കെ കിട്ടിയോ, നിനക്ക് എങ്ങനെ ഇത് സാധിച്ചു, നിനക്ക് എങ്ങനെ കിട്ടിയെന്ന് പലരും അന്വേഷിക്കത്തക്ക വിധം, പലരും ഉള്ളിൽ ചിന്തിക്കുന്ന വിധത്തിൽ നാളുകളിൽ അനുഗ്രഹിച്ചു നിന്നെ ഉയർത്തും.
കിട്ടിയെന്ന് പലരും അന്വേഷിക്കത്തക്ക വിധം, പലരും ചിന്തിക്കുന്ന വിധത്തിൽ നാളുകൾ നിന്നെ ഉയർത്തും.
ഇന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നത് അങ്ങനെയാണ്.
അങ്ങനെയാണ്.
എട്ട് ദിവസവും പ്രാർത്ഥിച്ചില്ലേ?
പ്രാർത്ഥിച്ചു ദിവസമായി.
എട്ടാമത്തെ ദിവസമായിന്ന്. നാളെ ഒൻപത് പത്ത് വ്യാഴം വെള്ളി ദിവസങ്ങൾ അല്ലെങ്കിൽ സമാപന ദിവസങ്ങൾ അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്.
ഒൻപത് പത്ത് ദിവസങ്ങൾ സമാപന ദിവസം അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്.
സാധിക്കുന്ന എല്ലാവരും ഒരുമിച്ച് വരിക, പ്രാർത്ഥിക്കുക.
എല്ലാവരും ഒരുമിച്ച് വരിക, പ്രാർത്ഥിക്കുക.
പ്രിയപ്പെട്ടവരെ, നിങ്ങളും പ്രാർത്ഥിക്കണം.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കണം.
നിയോഗ ഉപവാസ നിയോഗ പ്രാർത്ഥനയ്ക്ക് ശേഷം കൃത്യം അഞ്ചരയ്ക്ക് തന്നെ ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയുണ്ട്.
ഉപവാസ നിയോഗ ശേഷം തന്നെ ശുശ്രൂഷയുണ്ട്.
ഇത്രയും സമയമൊന്നുമില്ലെങ്കിലും ഓരോ ദിവസവും വചനം കേട്ട് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത് ഒരനുഗ്രഹത്തിൻ്റെ തുടക്കമായിട്ട് മാറും.
സമയമൊന്നുമില്ലെങ്കിൽ ഓരോ ദിവസവും വചനം കേട്ട് തുടങ്ങുന്നത് തുടക്കമായിട്ട് മാറും.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഇന്ന് കേട്ട വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കർത്താവേ, ഇന്ന് കേട്ട വചനം ഞങ്ങളുടെ ജീവിതത്തോട് ബന്ധമുണ്ട്, ഞങ്ങളുടെ ജീവിതത്തോട് ബന്ധമുണ്ട്.
കർത്താവേ, കേട്ട വചനം ജീവിതത്തോട് ബന്ധമുണ്ട്, ബന്ധമുണ്ട്.
ഇപ്പോൾ നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന പ്രാർത്ഥനയെ കൈകളിലെടുക്കാമോ?
ഇപ്പോൾ എഴുതി വെച്ചിരിക്കുന്ന എടുക്കാമോ?
എന്നിട്ട് ആ കരം, ആ കരത്തിൻ്റെ മേൽ, ആ കരം ആ എഴുതി വച്ച പേപ്പറായിരിക്കാം, നിയോഗം എഴുതി വച്ചത് ഒന്നും മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾ പറ, കർത്താവേ, ഈ വിഷയത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചത് വില കൊടുത്താണ്, വില കൊടുത്താണ് പ്രാർത്ഥിച്ചത്.
ആ കരം, കരത്തിന്റെ മേൽ ആ കരം, ആ എഴുതി വെച്ച നിയോഗം എഴുതി വെച്ചത് മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾ കർത്താവേ, വിഷയത്തിന് വേണ്ടി വില കൊടുത്താണ്, കൊടുത്താണ് പ്രാർത്ഥിച്ചത്.
ഉള്ളു വിങ്ങുന്ന കുറേ വേദനകൾ കൊണ്ടു നടക്കുന്ന ഒരാളാണ് ഞാൻ.
ഒരാളാണ് ഞാൻ.
പുറമേ ചിരിക്കുമെങ്കിലും അകമേ ഉരുകുന്ന ഒരു മനസ്സും ഒരു ഹൃദയവുമുണ്ട്.
ചിരിക്കുമെങ്കിലും ഉരുകുന്ന മനസ്സ് ഹൃദയമുണ്ട്.
പലപ്പോഴും സങ്കടങ്ങളുണ്ടേലും പുറമേ ചിരിക്കുന്നു എന്ന് വിചാരിച്ച് സന്തോഷമാന്ന് പലരും വിചാരിച്ചിരിക്കുന്നത് അല്ല.
പലപ്പോഴും സങ്കടങ്ങളുണ്ടേലും പുറമേ വിചാരിച്ച് സന്തോഷമാണ് വിചാരിച്ചിരിക്കുന്നത് അല്ല.
സങ്കടം അകത്ത് കൊണ്ടു നടക്കുമ്പോഴും ചിലർ ചിരിക്കാറുണ്ട്, വർത്താനം പറയാറുണ്ട്, സന്തോഷിക്കാറുണ്ട് എന്ന് വിചാരിച്ച ആൾക്ക് സന്തോഷമാണെന്നൊന്നുമല്ല.
കൊണ്ട് നടക്കുമ്പോഴും ചിരിക്കാറുണ്ട്, പറയാറുണ്ട്, സന്തോഷിക്കാറുണ്ട് ഒന്നുമല്ല.
ഉള്ള സങ്കടത്തെ, വേദനയെ ദൈവത്തിൽ ആശ്രയിച്ച് കൈകാര്യം ചെയ്യാനൊക്കെ കുറേ പഠിച്ചത് കൊണ്ടാണ് പുറമെ ചിരിക്കുന്നത്, ജോലി ചെയ്യുന്നതൊക്കെ.
വേദനയെ കൈകാര്യം ചെയ്യാൻ പഠിച്ചത് കൊണ്ടാണ് ജോലി ചെയ്യുന്നത്.
ഇല്ലെങ്കിൽ വെറുതെ അങ്ങ് ഇരുന്ന് ഇരുന്ന് പോയേനേയും ദേഷ്യമായിട്ടൊക്കെ.
ഇരുന്നു പോയേനെ ദേഷ്യമായിട്ട്
ഞങ്ങൾ കുറച്ചൊക്കെ സങ്കടങ്ങളെ അതിജീവിക്കാൻ പഠിച്ചിട്ടുണ്ട്.
സങ്കടങ്ങളെ പഠിച്ചിട്ടുണ്ട്.
പക്ഷേ എങ്കിലും കർത്താവേ, ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം.
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണം, നൽകി അനുഗ്രഹിക്കണം.
ഞങ്ങൾക്കുത്തരം നൽകി അനുഗ്രഹിക്കണം. നാളുകളിൽ ഞങ്ങളുടെ വാക്കുകൾ സാക്ഷ്യങ്ങളായി മാറണം.
വാക്കുകൾ സാക്ഷ്യങ്ങളായി മാറണം, അത്ഭുതങ്ങളായി മാറണം.
ഞങ്ങളുടെ വാക്കുകൾ അത്ഭുതങ്ങളായി മാറണം. ഇതെങ്ങനെ സാധിച്ചുവെന്ന്, ഇതെങ്ങനെ ലഭിച്ചുവെന്ന് ചിന്തിക്കത്ത പലരും ചിന്തിക്കത്തക്ക വിധം ഞങ്ങളെ അനുഗ്രഹിക്കണം.
സാധിച്ചു, ലഭിച്ചുവെന്ന് പലരും അനുഗ്രഹിക്കണം.
ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം
വിഷയം
ഒരു രോഗസൗഖ്യമാണെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുക. കർത്താവ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് എൻ്റെ കുടുംബത്തിനെതിരെ ആരോ മന്ത്രവാദം, കൂടോത്രം, ക്ഷുദ്രം ഏതോ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ആ ഒരു കാര്യം ഉണ്ടെങ്കിൽ, അങ്ങനെ ചിന്തിക്കും തടസ്സമായി കിടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ നാമത്തിൽ അത് മാറും. കേട്ട വചനത്തിൻ്റെ ശക്തിയിൽ അതിന്മേ അതൊക്കെ ഒന്നുമല്ലാതായി പൊക്കോളും. അത് ചാരമായി പോകും, അത് പൊടിയായി പോകും. ദൈവത്തിൻ്റെ ശക്തി അവിടെ തൊടുന്നുണ്ട്, ദൈവത്തിൻ്റെ ശക്തി അവിടെ പ്രവർത്തിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് ഉത്തരമായത് വെളിപ്പെടുന്നു. ജീവിതത്തിൻ്റെ മേൽ, കുടുംബത്തിൻ്റെ മേൽ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന പല കാര്യങ്ങളും മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പണിതുകൊണ്ടിരിക്കുമായിരിക്കും. ഒരു വീട് പണിയാൻ തുടങ്ങി, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തികളിലാണോ, നിർമ്മാണ പ്രവൃത്തി പാതി വഴിക്ക് നിന്ന് കിടക്കുകയാണോ, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലാത്ത വിധത്തിൽ എന്തൊക്കെയോ തടസ്സങ്ങൾ, പ്രതിസന്ധികൾ, സാമ്പത്തികം. ഇപ്പോൾ പ്രാർത്ഥിക്കുക, കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ തുടങ്ങി വച്ചത് അത് വിജയത്തിലെത്തുവാൻ, അത് ചുമ്മാ പാതി വഴിക്ക് നിന്ന് കിടക്കുന്നത് പോലെ ആകാതെ അത് ഏറ്റവും മനോഹരമായി പൂർത്തിയാക്കാൻ. നിർമ്മാണ പ്രവർത്തികളെന്ന് പറയുമ്പോൾ അത് മാത്രമല്ല, ചിലർ പഠനം ആരംഭിച്ചു, ചിലർ ജോലി ആരംഭിച്ചു, പക്ഷെ അതെല്ലാം പാതി വഴിക്ക് അങ്ങ് നിന്നുപോയി. മുന്നോട്ട് കൊണ്ടുപോകാൻ, അത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഒന്നും പാതി വഴിക്ക് നിന്നു പോകത്തില്ല, എല്ലാം അത് വിജയത്തിലെത്തും, അതൊരു അനുഗ്രഹമായിട്ട് മാറും. യേശുവിൻ്റെ നാമത്തിൽ അത് മാറി വരും. ഹല്ലേലൂയ. ആരോഗ്യപരമായ കാര്യത്തിന് പ്രാർത്ഥിക്കുന്നുണ്ടോ? ചിലപ്പോൾ ഭാര്യ പ്രാർത്ഥിക്കുന്നു എൻ്റെ ഭർത്താവിൻ്റെ ആരോഗ്യം, ഭർത്താവ് പ്രാർത്ഥിക്കുന്നു എൻ്റെ ഭാര്യയുടെ ആരോഗ്യം, ഭർത്താവും ഭാര്യയും മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നു മക്കളുടെ ആരോഗ്യം. ആരോഗ്യവുമായി ബന്ധപ്പെട്ട് വിഷമിക്കുന്നവരുണ്ടോ? ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഭാരപ്പെടുന്നവരുണ്ടോ? ഇതാ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് ദൈവശക്തി, ദൈവത്തിൻ്റെ കരം തൊടുന്നു, ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നു. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി അവിടെ വെളിപ്പെടുന്നു. കരയണ്ട, കരയണ്ട, ദൈവത്തിൻ്റെ ഇടപെടൽ അവിടെ സംഭവിക്കും. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥന നമുക്ക് ഒരു നാല് പ്രാവശ്യം ചെല്ലാം. നിയോഗ കൊന്തയുണ്ടെങ്കിൽ കൈകളിലെടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് വേഗത്തിൽ പ്രാർത്ഥിക്കാം. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളും സകല ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് അനുഗ്രഹിക്കണമേ.
ഒരു നിമിഷം നിങ്ങളുടെ നിയോഗത്തെ മനസ്സിൽ ധ്യാനിച്ച് നാലാമത്തെ പ്രാവശ്യം വിശ്വാസത്തിൽ പറയുവാണ്, യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ.
ആവശ്യം വിശ്വാസം പറയുവാണ്, യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ.
നസ്രായനായ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
യേശുവേ, നിയോഗ പ്രാർത്ഥന ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
പ്രാർത്ഥിക്കുന്ന നിനക്ക് ചില നഷ്ടങ്ങളുണ്ടായാലും ഭയപ്പെടുകയോ ദൈവത്തിൽ ആശ്രയിക്കാതിരിക്കുകയോ ഒന്നും ചെയ്യണ്ട.
നിനക്ക് ഉണ്ടായാലും ഒന്നും ചെയ്യണ്ട.
ഇരട്ടിയായി തന്ന് നാളുകളിൽ നിന്റെ ശിരസ് ഒരത്ഭുതമാകത്തക്ക വിധം പലരും ഉള്ളിലെങ്കിലും ചിന്തിക്കും, ഇതെങ്ങനെ സാധിച്ചു, ഇതെങ്ങനെ നടന്നു, എങ്ങനെ ഈ മനുഷ്യൻ ഇത്ര അനുഗ്രഹിക്കപ്പെട്ടു എന്ന് ചിന്തിക്കത്തക്ക വിധം ദൈവം നിങ്ങളെ മാനിച്ച് അനുഗ്രഹിച്ച് ഉയർത്തിയിരിക്കും.
ഇരട്ടിയായി തന്ന നാളുകളിൽ ശിരസ് അത്ഭുതമാകത്തക്ക പലരും ഉള്ളിലെങ്കിലും സാധിച്ചു, നടന്നു, അനുഗ്രഹിക്കപ്പെട്ടു ചിന്തിക്കത്തക്ക വിധം മാനിച്ച് അനുഗ്രഹിച്ച് ഉയർത്തി.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹം ഉണ്ടായിരിക്കും.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിരാശയിൽ കുറ്റബോധത്തിൽ സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിങ്ങൾക്ക് തരട്ടെ.
സമാധാനവും ഐശ്വര്യവും തരട്ടെ.
രോഗികളായി കഴിയുന്നവർ, ഹോസ്പിറ്റലിലോ വീടുകളിലോ കഴിയുന്നവർ, നടക്കാൻ പോലും കഴിയാതെ കട്ടിലിൽ കിടക്കുന്നവരുണ്ടാകാം, പലതരത്തിൽ ഭാരപ്പെടുന്നവരുണ്ടാകാം, പല ചില ചെറിയ അപകടങ്ങൾ പറ്റിയിരിക്കുന്നവരുണ്ടാകാം.
പലതരത്തിൽ ഭാരപ്പെടുന്നവരുണ്ടാകാം, അപകടങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലം അനുഗ്രഹമാകട്ടെ, നിങ്ങളുടെ ജോലി അനുഗ്രഹമാകട്ടെ, നിങ്ങൾക്ക് സഞ്ചരിക്കാൻ നല്ല വാഹനങ്ങളുണ്ടാകട്ടെ, താമസിക്കാൻ നല്ല വീടുകളുണ്ടാകട്ടെ, ലഭി ശമ്പളമുള്ള നല്ല ജോലി ലഭിക്കട്ടെ, നല്ല തലമുറകളുണ്ടാകട്ടെ, നല്ല കുടുംബജീവിതമുണ്ടാകട്ടെ, ആരോഗ്യമുള്ളൊരു ശരീരമുണ്ടാകട്ടെ, ദീർഘായുസുണ്ടാകട്ടെ.
വീടിരിക്കുന്ന സ്ഥലം അനുഗ്രഹമാകട്ടെ, ജോലി അനുഗ്രഹമാകട്ടെ, വീടുകളുണ്ടാകട്ടെ, നല്ല ജോലി ലഭിക്കട്ടെ, ജീവിതമുണ്ടാകട്ടെ, ആരോഗ്യമുള്ള ശരീരമുണ്ടാകട്ടെ, ദീർഘായുസ്സുണ്ടാകട്ടെ.
പത്ത് രൂപയ്ക്ക് വേണ്ടി ആരുടെ മുമ്പിലും കൈ നീട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ.
ഉണ്ടാകാതിരിക്കട്ടെ.
ആവശ്യത്തിലധികം ദൈവം സമൃദ്ധമായി നിനക്ക് നൽകട്ടെ, നൽകാൻ ഇടവരട്ടെ.
നൽകട്ടെ,
യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു എപ്പോഴും എന്നേക്കും.
ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ദിവസം ആശംസിക്കുന്നു.
നാളെ ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ ഒൻപതാമത്തെ ദിവസമാണ്.
ദിവസമാണ്.
സാധി എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുക.
എല്ലാവരും
സമാപന ദിവസം ഒത്തിരി അനുഗ്രഹമായി മാറും.
ദിവസം മാറും.
ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ മഞ്ചരെ കാണുന്നതുവരെ ഉള്ളംകൈയിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
ദൈവം എന്നെ സൂക്ഷിക്കും.
ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ.